അച്ചോ, അച്ഛൻ പൊളിയാണ് അച്ചോ. അച്ഛൻ വേറൊരു ലെവലാണ്, അച്ഛൻ വേറെ വൈബാണ്, അച്ഛൻ മാസാണ്.
തോമസേട്ടാ അടിച്ചോ അടിച്ചോ, മണ്ണിയടി കേട്ട് പള്ളിയിലേക്ക് ആൾക്കാർ അടിച്ചു കയറി വരട്ടെ.
ആ വരട്ടെ.
ആന്റിയേട്ടാ എന്താച്ചാ കൊടുക്ക്, സാമ്പാറോ അവിലോ പപ്പടോ പായസോ എല്ലാം പോരട്ടെ.
എന്താച്ചാ?
എല്ലാം എന്റെ ചെലവാ,
ഏ അച്ഛന്റെ വകയാ?
അല്ല പള്ളിയുടെ ചെലവാ. എല്ലാവരും അടിച്ചു കയറി വാ. പ്രാഞ്ചേട്ടാ പെരുന്നാളൊക്കെ ഉഷാറാവട്ടെ, അടിച്ചു വാരേ, അടിച്ചു വാരി വാ.
അച്ഛാ, ഊട്ടിന് സഹായിക്കാൻ ആരോടൊക്കെ വരാൻ പറയണ്ടേ?
മാതൃസംഘം കേന്ദ്രസമിതി C L C K C യും എല്ലാവരും പോരട്ടെ. ഉത്സാഹ കമ്മിറ്റി കൊഴുക്കട്ടെ, നമുക്കൊന്ന് അടിച്ചു കേറാം.
അച്ഛാ, എന്റെ വീട്ടിൽ നിന്ന് എല്ലാരും വരട്ടോ.
ആ കുട്ടികളും മക്കളും അപ്പനും അമ്മയും ചേട്ടനും ചേച്ചി എല്ലാവരും അടിച്ചു കയറി വരട്ടെ.
തൃശ്ശൂർ മാത്രമല്ല, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ കന്യാകുമാരി വരെയുള്ളവർ അങ്ങനെ അടിച്ചു കയറി വരട്ടെ.
തൃശ്ശൂരിന്ന് മാത്രല്ല കേട്ടാ, പാലക്കാട്, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എല്ലാവരും അരണാട്ടുകരയിലേക്ക് അടിച്ചു കേറ്. നമ്മുടെ തോമാശ്ലീഹ വഴി അനുഗ്രഹം കിട്ടാൻ എല്ലാവരും അടിച്ചു കയറി വാ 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 വാ.
തൃശ്ശൂർ അരണാട്ടുകര പള്ളിയിലെ ഊട്ടുതിരുനാളിന് അവിടുത്തെ വൈദികൻ അജിത് ചിറ്റിലപ്പള്ളിയാണ് ഇങ്ങനെ ഒരു മാസ് ഇൻവിറ്റേഷൻ തയ്യാറാക്കിയത്. വിശ്വാസികളെ പള്ളിയിലേക്ക് ഊട്ടുതിരുനാളിന് ക്ഷണിക്കാൻ വേണ്ടി ഒരു കിടുക്കൻ റീലാണ് അച്ഛന്റെ വക.
തോമസേട്ടാ അടിച്ചോ അടിച്ചോ, മണ്ണിയടി കേട്ട് പള്ളിയിലേക്ക് ആൾക്കാർ അടിച്ചു കയറി വരട്ടെ.
ഈ പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യാൻ പുതിയ കാലത്തിന്റെ രീതികൾ തന്നെ വേണം, പുതിയ കാലത്തിന്റെ വൈബിൽ തന്നെ ആയിരിക്കണം കാര്യങ്ങൾ. നമുക്കറിയാലോ, നമ്മൾ ഈ ആരും ഈ ദുഃഖിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാരുമില്ല. ഇപ്പൊ ദേവാലയങ്ങളിൽ തന്നെ പോകുമ്പോൾ അത്രത്തോളം സന്തോഷത്തോടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരിടത്തേക്ക്, ഏറ്റവും ഇഷ്ടമുള്ള ഒരിടത്തേക്ക് പോകുന്ന ഒരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ അത് എത്ര മനോഹരമായിരിക്കും. ഇപ്പോൾ ദൈവത്തിന് നമ്മൾ ഈ ദൈവസങ്കല്പം എന്ന് പറയുമ്പോൾ ദൈവത്തിന് നമ്മളോട്, ദൈവത്തിന്റെ സൃഷ്ടികളോട് വലിയ സ്നേഹവും ഇഷ്ടവും ഒക്കെയാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്.
സാമ്പാറോ അവിലോ പപ്പടോ പായസോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവാ,
ഏ അച്ഛന്റെ വകയാ?
അല്ല പള്ളിയുടെ ചെലവാ.
അപ്പൊ ആ നിലയ്ക്ക് ദൈവം പാർക്കുന്ന ഇടമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പള്ളിയിലേക്ക്, ആരാധനാലയത്തിലേക്ക് അച്ഛൻ സ്നേഹത്തോടെ കുഞ്ഞാടുകളെ വിളിക്കുന്നു, വിശ്വാസികളെ വിളിക്കുന്നു. അടിച്ച് കയറി വാ എന്നാണ് അച്ഛൻ ആ റീലിലൂടെ പറയുന്നത്. അപ്പൊ അതില് സ്നേഹത്തിന്റെ വല്ലാത്തൊരു സന്ദേശമുണ്ട്. നിങ്ങൾക്ക് വളരെ നിർഭയമായി കടന്നു വരാൻ കഴിയുന്ന ഒരു ഇടമാണ് ദേവാലയം എന്നൊരു സന്ദേശം അച്ഛൻ ആ വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. നമുക്കിപ്പോ ഇപ്പോൾ അച്ഛന്മാരാകട്ടെ, അല്ലെങ്കിൽ പള്ളിയിലെ മുസ്ലിം പള്ളികളിലെ ഉസ്താദുമാരാകട്ടെ, അല്ലെങ്കിൽ ഇനി പൂജാരിമാരാകട്ടെ, അവരൊക്കെ ഈ ഈ ഏത് മനുഷ്യരും അവർ ജീവിക്കുന്ന കാലത്തിനനുസരിച്ച് മാറണം എന്നുള്ള ഒരു കാര്യമുണ്ട്. ചിലർ പക്ഷേ ചില കള്ളികളിൽ കടുംപിടുത്തങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുന്നവരുമുണ്ട്. എല്ലാവരും അങ്ങനെ മാറുന്നവരല്ല. ഇനി അങ്ങനെ മാറുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ തിരുവസ്ത്രം ഇട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടാം. അങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന് കരുതുന്നവരൊക്കെയുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇത് വിശ്വാസ സമൂഹത്തെ, വിശ്വാസികളെ അല്ലെങ്കിൽ പള്ളിയിലേക്ക് വരുന്നവരെ അത് സന്തോഷിപ്പിക്കുന്നു, അവർക്ക് നിർഭയത്വം നൽകുന്നു, അവരെ അവർക്ക് ഒരു ഒരു കോഡിയൽ ഇൻവിറ്റേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഹാർദമായ ഒരു സ്വാഗതം ആ പള്ളിയിലെ ഊട്ട് തിരുനാളിലേക്ക് അച്ഛൻ അങ്ങനെ ഒരു ക്ഷണം നടത്തുകയാണ്.
നമുക്കൊന്ന് അടിച്ച് കേറാം.
അച്ഛ, എന്റെ വീട്ടിൽ നിന്ന് എല്ലാരും വരട്ടോ.
ആ കുട്ടികളും മക്കളും അപ്പനും അമ്മയും ചേട്ടനും ചേച്ചി എല്ലാവരും അടിച്ചു കയറി വരട്ടെ.
അപ്പൊ അതുകൊണ്ടാണ് അച്ഛൻ അവലംബിച്ച ആ ഒരു രീതിയെ നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്നത്, അതിന് കൈയടിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ റീലുകളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ പല റീലുകളും നമുക്ക് നമ്മുടെ ഓർമ്മയിലുണ്ട്. അതിൽ തന്നെ പല റീലുകളും വിവാദമായിട്ടുണ്ട്. നമുക്ക് ജാനകിയെയും നവീനെയും ഓർമ്മയുണ്ട്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളായ ജാനകിയും നവീനും അവർ റസ്പുട്ടിൻ ഗാനം, റാ Rasputin lover of the Russian queen, ബോണിയമിന്റെ ആ ബാൻഡിന്റെ ഒരു പാട്ട്, അതിന് ചുവട് വെച്ച് ചുവട് വെച്ചുകൊണ്ട് അത് വലിയ വൈറലാവുകയും അത് പിന്നീട് എന്തോ ഒരു പന്തികേടെന്ന നിലയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു. ലവ് ജിഹാദ്, എനിക്ക് തോന്നുന്നു നവീന്റെ പേരിന്റെ കൂടെ റസാഖ് എന്ന പേര് കൂടി, പിതാവിന്റെ പേര് റസാഖ് എന്നാണ്. അപ്പൊ അതുകൊണ്ടത് ലവ് ജിഹാദ് എന്ന നിലയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ വലിയ വിവാദമായ ഒരു സാഹചര്യമൊക്കെയാണ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ സമയത്ത് പിന്നീട് എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിലെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ എസ് എഫ് I unit എന്തോ ഒരു പന്തികേടെന്ന തലക്കെട്ടിൽ ഒരു റീല് മത്സരം നടത്തുകയൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് സമൂഹം പലതരത്തിൽ ഇത്തരം ഇത്തരത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. പക്ഷെ ഇപ്പോ ഈ പുരോഹിതൻ നടത്തിയ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇനിഷ്യേറ്റീവ് അത് വളരെ രസകരമായിട്ട് തോന്നി. നമ്മുടെ കാലത്തിന് നമ്മൾ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലമെന്ന് പറയുന്നത് പോലെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, കാലത്തിനനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒഴുക്കിനൊപ്പം ഒഴുകാൻ പുതിയ തലമുറയുടെ ഒരു വൈബ് മനസ്സിലാക്കാൻ, പുതിയ തലമുറയുടെ മനസ്സ് മനസ്സിലാക്കാനൊക്കെ ആ ഒരു പുരോഹിതൻ കാണിച്ച മനസ്സ്, അദ്ദേഹം അത്രത്തോളം പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്നൊക്കെ ഉള്ളത് വളരെ ആശാസ്യകരം അല്ലെങ്കിൽ ആശ്വാസകരം അല്ലെങ്കിൽ പ്രതീക്ഷാ നിർഭരമായ കാര്യമാണ്. നമുക്ക് അതുപോലെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കണ്ണൂരിൽ ഇതുപോലെ ഒരു അച്ഛൻ, അച്ഛൻ്റെ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അദ്ദേഹം ഈ ഗാനമേളയ്ക്കൊക്കെ വലിയ നല്ല ഗംഭീര ഇടിവെട്ട് പാട്ടുകൾ പാടി ശ്രദ്ധേയനായ ഒരു വൈദികനുണ്ട്. ആ വൈദികനെ പെട്ടെന്ന് ഓർമ്മ വരികയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, തിരുവല്ലയിലെ ഒരു സർക്കാർ ഓഫീസിൽ അവിടുത്തെ ജീവനക്കാർ അവരിങ്ങനെ ഞായറാഴ്ചയും അവർ ജോലിക്ക് പ്രത്യേക സാഹചര്യത്തിൽ ഹാജരാകേണ്ടി വന്നു. അപ്പോൾ അവര് ആ ഒരു റീല് ചിത്രീകരിക്കുകയും അതിപ്പോൾ അത് പിന്നെ വലിയ ചർച്ചയും വിവാദമൊക്കെ ആയപ്പോൾ നമ്മുടെ മന്ത്രി എം ബി രാജേഷ് നേരിട്ടിടപെട്ടിട്ട് അവർക്കെതിരെ കേസെടുക്കരുതെന്ന് പറയുകയൊക്കെ ചെയ്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പുതിയ കാലത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്ന വളരെ മനോഹരമായ ചില മുഹൂർത്തങ്ങളാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ അരണാട്ടുകര പള്ളിയിലെ ഈ ഊട്ടുത്സവം, ആ ഊട്ട് തിരുനാൾ ശ്രദ്ധേയമാകുന്നു. അതിങ്ങനെ മറ്റൊരു തരത്തിൽ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കും എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ നമ്മളൊക്കെ മുമ്പോട്ട് പോകേണ്ടത് എന്ന് കരുതുകയാണ്, അങ്ങനെ വിശ്വസിക്കുകയാണ്.